നമസ്കാരം. യേശുക്രിസ്തുവിൻ്റെ അസ്ഥികൾ അമേരിക്കയിലെ ഒരു നിലവറയിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്ന വാദവുമായി ഒരു സംഘടന ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുകയാണ്. Knights Templar എന്നാണ് ഈ സംഘടനയുടെ പേര്. ഏതാണ്ട് പന്ത്രണ്ടാം നൂറ്റാണ്ടിലാണ് ഈ പ്രസ്ഥാനം രൂപീകൃതമായത്. അന്ന് ഒന്നാം കുരിശുയുദ്ധം നടക്കുന്ന കാലഘട്ടത്തിൽ വിശുദ്ധ ഭൂമിയിലേക്ക് പോകുന്ന തീർത്ഥാടകർക്ക്, ക്രൈസ്തവ തീർത്ഥാടകർക്ക് സംരക്ഷണം നൽകുന്നതിന് വേണ്ടി രൂപീകരിച്ച ഒരു ഒരു സൈനിക സ്വഭാവത്തിലുള്ള ഒരു പ്രസ്ഥാനമായിരുന്നു ടെംപ്ലാർ നൈറ്റ്സ്. എന്നാൽ പിന്നീട് മാർപ്പാപ്പ ഇവർ മതവിരുദ്ധത പ്രചരിപ്പിക്കുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് പിരിച്ചുവിടുകയായിരുന്നു. എന്നാൽ ഇതിൻ്റെ പിന്നിൽ ചില രാഷ്ട്രീയ താല്പര്യങ്ങളുണ്ട് എന്നാണ് ഈ ടെംപ്ലാർ നൈറ്റ്സിൻ്റെ ഇന്നത്തെ പ്രവർത്തകർ പറയുന്നത്. ഇപ്പോൾ വീണ്ടും ഈ സംഘടന പുനരുജ്ജീവിപ്പിക്കുകയും ഇതിൻ്റെ പല നേതാക്കളും ഇപ്പോൾ പല വാദമുഖങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയുമാണ്. ഇതിലെ തന്നെ ഇവരുടെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട വെളിപ്പെടുത്തലാണ് ഇപ്പോൾ നടന്നിരിക്കുന്നത്. തിമോത്തി ഡബ്ല്യു ഹൊഗാൻ എന്ന ഈ സംഘടനയുടെ പുതിയ നേതാവാണ് ഇപ്പോൾ ഈ ഒരു അവകാശവാദം ഉന്നയിച്ചിരിക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച് തെളിവുകൾ നിരത്താൻ അദ്ദേഹത്തിന് ഇനിയും സാധിച്ചിട്ടില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. ഇദ്ദേഹം പറയുന്നത് ഇവരുടെ എല്ലാ അസ്ഥികൂടങ്ങൾ, അതായത് യേശുക്രിസ്തുവിൻ്റെയും മഗ്ദലന മറിയത്തിൻ്റെയും സ്നാപക യോഹന്നാൻ്റെയും എല്ലാം തന്നെ അസ്ഥികൾ തങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ്. അതായത് തങ്ങളുടെ പ്രസ്ഥാനത്തിന് ലഭിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ്. എന്നാൽ ഇത് വത്തിക്കാൻ അറിയിക്കാതെ തന്നെ തങ്ങളിത് അമേരിക്കയിലേക്ക് കടത്തി എന്നാണ് ഇദ്ദേഹം പറയുന്നത്. അതിൻ്റെ കാരണം എന്താണെന്ന് ചോദിച്ചപ്പോൾ ഹൊഗാൻ പറയുന്നത് വത്തിക്കാൻ്റെ വിശ്വാസ പ്രമാണങ്ങൾക്ക് വിരുദ്ധമായതിനാൽ ഇത് അവരെ അറിയിച്ചാൽ ഈ അസ്ഥികൾ ഒരുപക്ഷെ പുറത്തു വരികയില്ല എന്നും അതുകൊണ്ടാണ് തങ്ങളിത് അമേരിക്കയിലെ കൊണ്ടുപോയി സുരക്ഷിതമായ സ്ഥലത്ത് ഇപ്പോഴും സൂക്ഷിച്ചിരിക്കുന്നത് എന്നുമാണ്. വേണമെങ്കിൽ ഡി എൻ എ പരിശോധന നടത്താൻ വരെ തയ്യാറാണ് എന്നാണ് ഹൊഗാൻ പറയുന്നത്. എന്നാൽ ഈ അസ്ഥികൾ വടക്കൻ അമേരിക്കയിൽ ഒരു സ്ഥലത്ത് സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതല്ലാതെ ഇത് എവിടെയാണെന്ന് പറയാൻ അദ്ദേഹം ഇനിയും തയ്യാറായിട്ടില്ല. ഇത് തന്നെയാണ് പലരും ചൂണ്ടിക്കാട്ടുന്നത്. കിഴക്കൻ ജെറുസലേമിലെ ടാൽപിയോട്ട് എന്ന ശവകുടീരത്തിൽ നിന്നാണ് തങ്ങൾക്ക് ഈ അസ്ഥികൾ ലഭിച്ചത് എന്നാണ് ഇദ്ദേഹം അവകാശപ്പെടുന്നത്. എന്നാൽ ഈ ടാൽപിയോട്ടുമായി ബന്ധപ്പെട്ട് തന്നെ ഇപ്പോൾ നിരവധി വിവാദങ്ങൾ ഉയർന്നിട്ടുണ്ട്. ഇതിന് യാതൊരു ആധികാരികതയും ഇല്ല എന്നാണ് പറയുന്നത്. ടാൽപിയോട്ട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഇവരുടെയൊക്കെ തന്നെ ശവകുടീരങ്ങളുള്ളതെന്നും അവിടെ നിന്നാണ് ഇവരുടെ അസ്ഥികൂടങ്ങൾ കണ്ടെത്തുന്നതെന്നുമൊക്കെയുള്ള ഈ സംഘടനയുടെ അവകാശവാദങ്ങളെ വിശ്വാസികൾ തള്ളിക്കളയുകയാണ്. തെളിവ് എവിടെ എന്നാണ് അവർ ചോദിക്കുന്നത്. തെളിവ് നൽകാൻ ഇനിയും ഹോഗൻ തയ്യാറായിട്ടുമില്ല. തങ്ങളുടെ വിശ്വാസ പ്രമാണങ്ങളുമായി മുന്നോട്ട് പോകാനാണ് നീക്കമെന്നാണ് ഇവർ ഇപ്പോഴും അവകാശപ്പെടുന്നത്. എന്നാൽ ഇതിൻ്റെ ആധികാരികത ചോദ്യം ചെയ്തുകൊണ്ട് ഇപ്പോൾ നിരവധി പേരാണ് രംഗത്തെത്തിയിരിക്കുന്നത്. ടാൽപിയോട്ട് തന്നെ ശരിയായ രീതിയല്ല എന്നവർ പറയുന്നു. കൂടാതെ യേശുവിൻ്റെ അസ്ഥികൂടങ്ങളുണ്ടെങ്കിൽ അത് എവിടെയാണെന്ന് വെളിപ്പെടുത്തേണ്ട ധാർമ്മികമായ ബാധ്യത ഈ ഹോഗനും അദ്ദേഹത്തിൻ്റെ പ്രസ്ഥാനത്തിനും ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. മാർപ്പാപ്പ തന്നെ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നിരോധിച്ച ഒരു സംഘടനയുടെ നേതാവാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നത് എന്നും അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് ഇതേക്കുറിച്ച് കൂടുതൽ ഗൗരവതരമായി എടുക്കേണ്ട കാര്യമില്ല എന്നാണ് അവർ വെളിപ്പെടുത്തിയിരിക്കുന്നത്. ടാൽപിയോട്ട് ശവകുടീരത്തിൽ നിന്ന് പത്ത് അസ്ഥികൂടങ്ങൾ കണ്ടെടുത്തിരുന്നുവെന്നും അതിൽ ആറ് ലിഖിതങ്ങളുണ്ടെന്നും അതിൽ ജോസഫിൻ്റെ മകനായ യേശു എന്ന് അടയാളപ്പെടുത്തിയിട്ടുണ്ട് എന്നുമാണ് ഹൊഗാൻ പറയുന്നത്. പക്ഷേ ഇതിനൊക്കെ തെളിവ് എവിടെ എന്ന് ചോദിച്ചാൽ തെളിവ് അദ്ദേഹത്തിൻ്റെ കയ്യിലില്ല എന്നുള്ളത് തന്നെയാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. പക്ഷേ ഇത് വലിയൊരു വിവാദമായി ഇപ്പോൾ മാറിയിരിക്കുകയാണ്.
ഈ ഹോഗൻ ഈയിടെ ഒരു പോഡ്കാസ്റ്റിൽ പങ്കെടുത്തുകൊണ്ടാണ് തൻ്റെ അവകാശവാദങ്ങൾ വീണ്ടും അരക്കിട്ടുറപ്പിക്കാൻ ശ്രമം നടത്തിയത്. പക്ഷേ തെളിവ് ചോദിച്ചപ്പോഴൊക്കെ തന്നെ അദ്ദേഹം ഒഴിഞ്ഞു മാറുന്നതായിട്ടാണ് നമുക്ക് ഈ അഭിമുഖത്തിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഡി എൻ എ പരിശോധന നടത്തിയാൽ അത് തെളിയിക്കാം എന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും അത് എവിടെ നടത്തണം, എങ്ങനെയാണ് അവ ലഭ്യമാക്കുക എന്നുള്ളതിനെക്കുറിച്ച് ഇനിയും ഹൊഗാൻ ഒരു കാര്യവും വെളിപ്പെടുത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ വിവാദത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഹൊഗാൻ്റെ വാദങ്ങളെ തള്ളിക്കളയുകയാണ് ഇപ്പോൾ ഭൂരിഭാഗം വരുന്ന വിശ്വാസികൾ.